നമ്മുടെ ജനനം മുതൽ മരണം വരെ കയറി ഇറങ്ങുന്നത് എന്ത്?
ജനനം മുതൽ മരണം വരെ ആ കയറി ഇറങ്ങുന്നത്.
മരണം വരെ നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ജനനം മുതൽ മരണം വരെ ഇങ്ങനെ കയറി ഇറങ്ങുന്നത് എന്താ?
ചവിട്ടുപടിയാണോ?
ചവിട്ടുപടിയൊന്നുമല്ല, അത് വേണമെങ്കിൽ നമുക്ക് ലിഫ്റ്റിൽ പോവാലോ.
ആണോ? ജനനം മുതൽ മരണം വരെ കയറി ഇറങ്ങും.
ജനനം മുതൽ മരണം വരെ, അതാണ് പോയിന്റ്. ആരും പറയാൻ പാടില്ല, ഇവര് തന്നെ പറയും.
ഷർട്ടാണോ?
ഷർട്ട്, പിന്നെ ഞങ്ങളൊക്കെ ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നത്. പോ ചേട്ടാ, നമ്മളെന്ന് പറയുമ്പോ നമ്മളെല്ലാവരും. സുരാജ് ചേട്ടൻ കൈ ഒഴിഞ്ഞു, അതാണ് ആ നിപ്പിന്റെ അർത്ഥം.
ആർക്ക്
അല്ല, ഞാൻ ആലോചിക്കുകയാണ് ഇങ്ങനെ.
ഉത്തരം എനിക്ക് ഓഡിയൻസുമായിട്ട് ആലോചിക്കാവാ?
ആ ഓഡിയൻസുമായിട്ട് ആലോചിക്കാന്ന് വെച്ചാൽ ചേട്ടൻ പകുതി സമ്മതിച്ചു, തോൽവി സമ്മതിച്ചു.
വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു അനൂപേ,
അതെ, വേറെ
ഏ
കുറെ പറയും, അപ്പൊ ഏതെങ്കിലുമൊക്കെ
എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നോക്കുക.
ആണാ?
ആ
ഒന്ന് റെഡിയാവും.
ഡെയിലി കയറി ഇറങ്ങുന്നതാ.
ഡെയിലി കയറി ഇറങ്ങും.
ബസ്സിലാണ്? അല്ല,
നമ്മുടെ ജനനം മുതൽ മരണം വരെ കയറി ഇറങ്ങുന്നത് എന്ത്? കാല് പൊക്കി കാണിക്കുന്നു, അതെന്തിനാ? തൊഴിക്കുന്നതാണാ? അനുപേട്ടാ തൊഴിക്കുന്നു പറയുന്നവര്.
കയറി ഇറങ്ങ കയറി ഇറങ്ങുന്നത് കയറി ഇറങ്ങ
ഏ കയറി ഇറങ്ങുന്നത് എന്താണ്?
കാലാണോ?
കാലൊന്നും അല്ല. ജനിച്ചോണ്ട് നടക്കാൻ പറ്റുമോ?
ഏ ഏ സർക്കാർ ഓഫീസല്ല.
ഇത് ജനിച്ച് ആ സ്പോട്ട് തൊട്ട്, ജനിക്കുന്ന ആ നിമിഷം തൊട്ട്, അല്ലെങ്കിൽ ജനിക്കുന്നതിന് മുൻപ് തൊട്ടെന്ന് വേണമെങ്കിൽ പറയാമായിരിക്കും.
ആ ആ
ഞാൻ പറയട്ടെ ചേട്ടാ, ശ്വാസം
അവിടെ അല്ല അവിടെ
ശ്വാസം കറക്റ്റ്
കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ?
വായിന്ന് വരലറ.
അതല്ല, മര ആ മരണം വരെ അല്ലേ?
പിന്നെ അതില്ലേ, ആ
മരണം വരെ ഇതിങ്ങനെ കയറി ഇറങ്ങല്ലേ?
ഓ
മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കയറി ഇറങ്ങൂല.
നല്ലൊരു ശ്വാസം വലിച്ചു വിട്ടോ, ഇതിന്റെ ക്ഷീണം മാറാൻ,
അല്ല, കൂട്ടുകാരന് മനസ്സിലായി ആളാ.
എനിക്ക് മനസ്സിലായി.
ക്ഷീണം മാറാൻ നല്ലൊരു ശ്വാസം വലിച്ചു വിട്ടോ.
ഓക്കെ ഓക്കെ റെഡി.
അടുത്ത ചോദ്യം. ഓക്കെ, എട്ട് പേര് നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഒരു മതിൽ പണി തീർക്കുന്നു.
ആ
ഓക്കെ, അതേ മതില് നാല് പേര് പണിയാൻ എത്ര ടൈം എടുക്കും?
എട്ട് പേര്.
എട്ട് പേര് നാൽപ്പത് മിനിറ്റ് കൊണ്ടൊരു മതിലിന്റെ പണി തീർക്കുന്നു.
ആ
അതേ മതില് നാല് പേര് പണിയാൻ എത്ര സമയം എടുക്കും? ആർക്കെങ്കിലും സഹായിക്കാൻ തോന്നുന്നുണ്ടോ?
ഷോ, ആരെങ്കിലും പറയുന്ന ഇത്ര നേരം ഞാൻ നിന്ന്
ഷോ, ഞാൻ പറയട്ടെ എന്നാ
പറ.
ചേട്ടാ, എട്ട് പേര് കൂടി പണിതിട്ടാലേ പിന്നെ എന്തിനാ ഈ നാല് പേര് വെറുതെ മെനക്കെടുന്ന? അതിന്റെ പണി തീർന്നില്ലേ? അതാണ് നമ്മുടെ റൂട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ആ വിടിട്ട് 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 വിടിട്ട്.
ഇപ്പൊ അനൂപ് വിചാരിക്കണല്ലേ വരണ്ടായിരുന്നു.
വരണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം. Vowels A I O U ഒന്നുമില്ലാത്ത ഏഴ് ലെറ്റേഴ്സ് എങ്കിലും മിനിമം ഉള്ള ഒരു ഇംഗ്ലീഷ് വാക്ക് പറയോ?
ആ
വവൽസ് എല്ലാം കൂടി വരുന്ന ഒരു
ഏയ് അയ്യോ
ഇല്ല, ഒന്നുമില്ലാത്ത വവൽ സൗണ്ട്സ് ഒന്നുമില്ലാത്ത.
വാക്ക്.
അയ്യോ, അതെനിക്കറിയാമായിരുന്നല്ലോ.
ആ, ഇതാണ് എല്ലാവരുടെയും പ്രശ്നം. ഇതൊക്കെ നമുക്കറിയാം.
ഏഴ് ലെറ്റർ.
ഓഡിയൻസ്
പരാജയം സംഭവിച്ചു.
പരാജയം സംഭവിച്ചു. എന്നാൽ ആ വാക്കാണ് റിഥം.
റിഥം.
റിഥം എന്നുള്ള വാക്കിൽ വവൽ സൗണ്ട്സ് ഒന്നും വരുന്നില്ല. R H Y T H M S, rhythm.
Okay okay
Rhythms എന്ന് എഴുതുമ്പോഴാണ് ഏഴ് ലെറ്റേഴ്സ് കംപ്ലീറ്റ് ആവുന്നത്.
ഓക്കെ.
അടുത്തൊരു ചോദ്യം. ക്ഷീണിച്ചോ ചേട്ടാ?
ഒരെണ്ണം എളുപ്പമുള്ളതാ.
ആ, ഇതെന്തായാലും നല്ല എളുപ്പമുള്ളതാ ചേട്ടൻ, വളരെ സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ പറയാൻ പറ്റുന്നതാണ്.
റെഡി, പറ.
ലോകത്താദ്യമായി ആപ്പിൾ കായ്ച്ചത് എവിടെയാണ്?
ആപ്പിൾ
ആപ്പിൾ ഉണ്ടായത്, ആപ്പിൾ കായ്ച്ചത് എവിടെയാണ്?
ഏതൻ
ലോകത്താദ്യമായിട്ട് ആപ്പിൾ കായ്ച്ചത് ഏതൻ തോട്ടത്തിൽ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചും കൂടെ കറക്റ്റ് ആവണം.
ഏതൻ തോട്ടത്തില
ഏകദേശം അടുത്തെത്തി.
ആണാ?
ആ
ആ,
ഏ പറ.
ആ
ഒന്നുമില്ല, മരത്തില്.
ഏറ്റവും കൂടുതൽ ആപ്പിൾ ആദ്യമായിട്ട് കണ്ടത് മരത്തിലാണ്.
ആ
ആപ്പിൾ മരത്തിൽ.
ആദ്യമായിട്ട് ആപ്പിൾ കായ്ച്ചത് ഒരു ആപ്പിൾ മരത്തിൽ തന്നെയാണ്, യാതൊരു തർക്കവുമില്ല ആ കാര്യത്തില്.
എല്ലാവർക്കും പിടികിട്ടി തുടങ്ങി.
ശരി, അതാണ് നമ്മുടെ റൂട്ട് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി.
ഓക്കെ.
അവൻ എച്ചി ആവുന്നത് എപ്പോൾ?
അവൻ
എച്ചി ആവുന്നത് എപ്പോൾ?
എപ്പോഴാ ഈ ഹോട്ടലിലൊക്കെ ഒരുപാട് ഈ ഹോട്ടൽ പ്രോ എന്താ മറ്റേ
അവൻ എച്ചി എന്നാ ചോദിച്ചു?
ആ,
കുക്കറി ഷോ ഒക്കെ ചെയ്തിട്ടുള്ള ആളല്ലേ?
ചോദ്യം ഒന്നുകൂടെ ചോദിച്ചേ.
അവൻ എച്ചി ആവുന്നത് എപ്പോൾ?
അച്ചി കൂടെ ഉള്ളപ്പോഴല്ലോ.
അപ്പൊ ചിലപ്പോ ആവുമായിരിക്കും, അതെനിക്ക് അറിഞ്ഞൂടാ. ആ പയ്യൻ കൈയൊഴിഞ്ഞു, അവന്റെ അടുത്ത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ.
ഓയ്
എച്ചി, അത്രേ ഉള്ളൂ, കുഞ്ഞു വാക്ക്. അവൻ എച്ചി ആവുന്നത് എപ്പോൾ?
ഏ
ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒന്നല്ല, ചുമ്മാ ഇരുന്നേ. ചുമ്മാ ഓരോ ഉത്തരം കൊണ്ടുവരിക, അതൊന്നല്ല.
ആ തുമ്മുമ്പോ.
അത് അച്ചിയല്ല ചേട്ടാ. ആ, ഇവിടെ ആരോ പറഞ്ഞു, ഇവിടെ ആരോ പറഞ്ഞു ഹി.
ആ പിന്നെ
ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ എച്ച് ഇ, എച്ച് ഇ.
അതെ, ഏത് കുട്ടിയാ പറഞ്ഞത്?
അവനെ ഒന്ന് വിട്ടേ, അവനെ അവനെ ഇങ്ങോട്ട് വിട്ടേ.
ഒന്ന് നമസ്കരിച്ചേക്ക്.
വരൂ വരൂ വരൂ.
ഒരാളെ വിളിച്ചാൽ എല്ലാം കൂടെ. എന്താ മോന്റെ പേര്?
ആ, ജഗന്നാഥൻ.
ജഗന്നാഥൻ.
ആ, അവൻ ഉത്തരം പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
അതെ.
ആ, നമ്മുടെ ഇതിനകത്തൊരു ചെറിയൊരു ട്വിസ്റ്റ്.
ആ
ഉത്തരം ഞാൻ ആദ്യം പറഞ്ഞു കൊടുക്കും, ഇതിന് പറ്റിയ നല്ല കുസൃതിയുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കി തന്നാൽ മതി.
ആ
ഓക്കെ, ആദ്യത്തെ ഉത്തരം മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിന് ഉത്തരം വരാൻ പറ്റിയൊരു ചോദ്യം പറഞ്ഞതാ. മുല്ലപ്പെരിയാറിന് ഉത്തരം വരണം, അതിനകത്തൊരു തമാശ വേണമെന്ന്.
ഓക്കെ ഓക്കെ.
ആ
ആ,
കേരള കേരളത്തിനുള്ളിൽ തമിഴ്നാടിനൊരു അണക്കെട്ടുണ്ട്.
ആ യെസ്, അതാണ് മുല്ലപ്പെരിയാർ.
മുല്ലപ്പെരിയാർ ഇപ്പൊ നാലും അവരുടെയാന്ന് അവര് പറയുന്നേ, പക്ഷെ എന്നാലും മുല്ലപ്പെരിയാർ അത് റൈറ്റ് ആൻസർ ആണ്.
ആണാ?
അടുത്തത് ഉത്തരം കിട്ടേണ്ടത് അനൂപ് ചന്ദ്രൻ എന്നാണ്.
ആ മഹാനായ സിനിമാ നടൻ ആര്?
അപ്പൊ നമുക്ക് സുരാജേട്ടന്റെ പേര് പറയാലോ.
ആ, വേറൊരു ചോദ്യം.
അനൂപ് അനൂപ് ചന്ദ്രൻ എന്ന് ഉത്തരം കിട്ടണം.
ആ,
സാമൂഹിക പ്രതിബദ്ധതയുള്ള Malayalam സിനിമയിലെ ഏക നടൻ.
തെറ്റ് തെറ്റ്. ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ക്ലാസ്മേറ്റ്സിലെ പഴം തുണി എന്ന കഥാപാത്രത്തെ അതിനെ വിചാര
ഇപ്പൊ തകർത്തു.
അനൂപ് ചന്ദ്രൻ.
അതിനുള്ള ഒറ്റ ഉത്തരവേ ഉള്ളൂ.
അതാണ് ഉദ്ദ അതാണ് ഉദ്ദേശിച്ചത്.
അതാണ് ഉദ്ദേശം.
Okay okay ready.
Yes, അപ്പൊ കഴിഞ്ഞു.